Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഡെൻഡ്രോബിയത്തിൻ്റെ sale വീഡിയോ ആണ്. ഡെൻഡ്രോബിയം പ്ലാന്റ്സിൽ സീഡ്ലിങ്സ് ആണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം പ്ലാന്റിൻ്റെ സൈസാണ്. എല്ലാ പ്ലാന്റിലും ഈ ഒരു സൈസ് ഉണ്ട്. അത്യാവശ്യം ഒരു സെവൻ ഇഞ്ച് എന്തായാലും പ്ലാന്റിനുണ്ട്. അതുപോലെ രണ്ട് സ്റ്റെം ഒരു പ്ലാന്റിൽ എന്തായാലും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്ലാന്റിൻ്റെ സൈസ് നന്നായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കിലായിട്ട് തന്നെ നമ്മുടെ ഇപ്പോൾ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ കളറ് കൂടി നമ്മൾ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. നിങ്ങളെ കയ്യിലില്ലാത്ത പ്ലാന്റുകൾ നമ്മുടെ വീഡിയോയിലുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്കൊരു വാട്സപ്പിൽ നമുക്കൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പിക്ചറുകളും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഒരു പ്ലാന്റിന് നമ്മൾ നൂറ്റി പത്ത് രൂപയായിട്ടാണ് നമ്മൾ sale ചെയ്യുന്നത്. ഇനി അതിൽ നിങ്ങൾ പത്ത് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ അതൊരു കോംബോ ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പത്ത് കളർ പത്ത് കളറുകൾ നിങ്ങൾ സെലക്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ അതിന് ഒരു പ്ലാന്റിന് നൂറ് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ഒരു പത്ത് പ്ലാന്റിന് നൂറ് രൂപ കൊറിയർ ചാർജ് കൂടി ഉണ്ടാവും. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പത്ത് കളറുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യും. അല്ലാതെ ഒരു പ്ലാന്റ് അല്ലെങ്കിൽ അഞ്ച് പ്ലാന്റൊക്കെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു പ്ലാന്റിന് നൂറ്റി പത്ത് രൂപയായിട്ടാണ് നമ്മൾ sale ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനായിട്ട് മാത്രമാണ് സർവീസ് ചെയ്യുന്നത്. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഇത് ഒരുപാട് ആളുകൾ കേരളത്തിന് പുറത്തുനിന്നൊക്കെ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഇതുപോലെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ അയച്ചിട്ട് നമുക്ക് പ്ലാന്റ്സ് അയച്ചു തരുമെന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു റിസ്ക് നമ്മൾ ഏറ്റെടുക്കാറില്ല. കാരണം ഇതിന് മുന്നേ ഞാൻ അയച്ചിട്ട് പത്ത് ദിവസത്തിന് മേലൊക്കെ പിടിച്ചവരുടെ പ്ലാന്റൊക്കെ നശിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഒരു റിസ്ക് ഏറ്റെടുക്കാത്തത്. നമ്മുടെ ഇവിടെ ഡി ടി സിയുടെ സർവീസ് വളരെ ഫാസ്റ്റാണെങ്കിൽ പുറത്തുള്ളത് അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മടിക്കരുത്. നിങ്ങളുടെ പ്ലാൻസ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching.